ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിനെയും ഉപേക്ഷിച്ച് അമ്മയും അച്ഛയും അതുപോലെ തന്നെ അമ്മായും കൂടിയിട്ട് അവിടെ നിന്ന് പടിയിറങ്ങുവാട്ടോ. പ്രീതിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അമ്മ അമ്മ എന്ന് വിളിക്കുമ്പോൾ പ്രീതിനെ പോലും തിരിഞ്ഞു നോക്കാതെ അമ്മയും അമ്മായിയൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. ആർക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. പ്രീതിനെ സമാധാനിപ്പിക്കുകയാണ് എല്ലാവരും. ശ്രുതി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷം ആ കഴുത്തിലുള്ള മാലയൊക്കെ അവിടെ വെച്ചതിന് ശേഷം ശ്രുതി നേരെ പുറത്തേക്ക് ഓടുവാണ്. അമ്മയും അമ്മായിയും അച്ഛയും കൂടി ആ സമയത്ത് പുറത്തുണ്ടാവും കേട്ടോ. ശ്രുതി പറയണ്ട, അമ്മ അച്ഛനോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോഴേക്കും മാറി നിൽക്ക്, നീ എങ്ങനെ ഞങ്ങോട്ട് സംസാരിക്കാൻ തോന്നണടി, നീ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയണ്ട്, അമ്മ എന്നോടിപ്പോൾ ഒന്നും ചോദിക്കല്ലേ, പക്ഷേ നാളൊരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ചെയ്തത് തെറ്റല്ല എന്ന്. നാളൊരു സമയത്ത് മനസ്സിലാവുമ്പോൾ നീ എന്ത് തെറ്റ് എന്ത് ചെയ്താലും അതിനൊന്ന് ന്യായീകരിക്കണ പരിപാടി ഞങ്ങൾക്കില്ലടി. അത് മാത്രമല്ല നീ എന്ത് പറയുന്നാ പറയണത്, സ്വന്തം അച്ഛനും അമ്മ എടുത്തും പോലും മനസ്സ് തുറക്കാൻ പറ്റാത്ത നീ എന്ത് മനസ്സിൽ വെച്ചിട്ട് ഒളിപ്പിച്ചിട്ട് നടക്കണത്? നീ നിന്റെ ചേച്ചിനെ കുറിച്ച് ആലോചിച്ചോ? അവൾ നിനക്ക് ചേച്ചി മാത്രമായിരുന്നോടി, നിന്റെ അമ്മയും കൂടി ആയിരുന്നില്ലേ? അത്രമാത്രം സ്നേഹിച്ചിട്ടടി അവൾ നിന്നെ വളർത്തിയെടുത്തത്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഞങ്ങളെക്കുറിച്ച് ആലോചിക്കണ്ട, നീ അവളെക്കുറിച്ച് ആലോചിച്ചാൽ മതിയായിരുന്നല്ലോ. ഇനി അവൾക്ക് ഈ വീട്ടിൽ എന്ത് സമാധാനം കിട്ടുക? അല്ലെങ്കിൽ തന്നെ മനോരമയുടെ സ്വഭാവം നിനക്കറിയാലോ, ഇനി ഇത് മതി അവക്ക് എന്നൊക്കെ പറയാണ്. അതിനുശേഷം അമ്മ എന്നോട് പിണങ്ങല്ലേ, എന്നോട് ശപിക്കല്ലേ. ഇല്ലടി, ഞങ്ങൾ ഒരിക്കലും നിന്നെ ശപിക്കില്ല. എന്താ കാരണമെന്നറിയാവോ? നീ ഇപ്പം സുമംഗലിയാണ്. സുമംഗലിയായിട്ടുള്ള പെണ്ണുങ്ങളെ ആരും ശപിക്കില്ലടി. അതുകൊണ്ട് നീ നിന്റെ ഭർത്താവിനോട് സുഖമായിട്ട് ജീവിച്ചോ, പക്ഷെ ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾക്ക് ഇനി നിന്നെ കാണണ്ട എന്ന് പറയാണ്. വാ അശോകേട്ടാ നമുക്ക് പോകാമെന്ന് പറയുമ്പോഴേക്കും അച്ഛ ഞാൻ പറയണതൊന്ന് കേക്ക് അച്ഛ എന്ന് ശ്രുതി പറയുമ്പോൾ നമ്മുടെ അച്ഛൻ തല അങ്ങോട്ടേക്ക് ചരിച്ച് വെക്കുവാട്ടോ. അതായത് ശ്രുതിയുടെ ദേഷ്യമുള്ളതുകൊണ്ടാണ് അങ്ങോട്ട് ചരിച്ച് വെക്കുവാണ്. അമ്മ പറയുന്നുണ്ട്, എടി നിന്റെ അച്ഛനെ നിന്നെ നോക്കില്ല, ഇങ്ങേർക്ക് ആവതുണ്ടായിരുന്നെങ്കിലേ നിന്റെ കഴുത്തിനെ പിടിച്ച് പുറത്ത് തള്ളിയാനെ. വാ രാധേ, ഇവളത് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറയാണ്. അമ്മ പോവല്ലേ, അച്ഛ പോവല്ലേ, അമ്മായി പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ ശ്രുതിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുറകെ തിരിഞ്ഞ് അങ്ങോട്ട് പോകുവാട്ടോ. ശ്രുതി അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കൂടെ ആരുമില്ല. അങ്ങനെ പൊട്ടിക്കരഞ്ഞ ശ്രുതി വേഗം അകത്തേക്ക് വരുമ്പോഴേക്കും എല്ലാവരും അവിടെ നിന്ന് പോയി കഴിഞ്ഞായിരുന്നു. അവിടെ ഉള്ളതാകെ പ്രീതിയും ആകാശും മാത്രമാണ്. അങ്ങനെ ശ്രുതി കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരുമ്പോഴേക്കും പ്രീതി ഓടി ശ്രുതിയുടെ അടുത്തേക്ക് പോവാണ്. എന്തിനാ ശ്രുതി നീ ഇങ്ങനെ ചെയ്തത്, എന്നോടെങ്കിലും പറ ശ്രുതി, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചി എന്നോടൊന്നും ചോദിക്കില്ല ചേച്ചി, ഇപ്പോൾ ചേച്ചി എന്നോട് ക്ഷമിക്കുക ചേച്ചി എന്ന് പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് തന്നെ പ്രീതിയുടെ കാലിലേക്ക് ഇങ്ങനെ വീഴാൻ പോകുമ്പോഴേക്കും പ്രീതി അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷം ശ്രുതി അവിടെ തന്നെ ഇരുന്ന് അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രീതിയുടെ പിന്നാലെ ആകാശം പോകുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അശ്വിനാണെങ്കിൽ റൂമിലിരുന്ന് ഒരേ ആലോചനയാണ്, വേറൊന്നുമല്ല, ശ്രുതിയും ശ്യാമും ആ കെട്ടിപ്പിടിച്ച് നിന്ന രംഗമുണ്ടല്ലോ അത് തന്നെ ആലോചിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് ശ്യാം. അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വിനായിട്ടുള്ള പല പല ഭാഗങ്ങളും ആലോചിക്കുകയാണ്. നമ്മുടെ അശ്വിനെ കെട്ടിപ്പിടിക്കണതും അശ്വിനെ ചോറ് വാരി കൊടുക്കണതും അശ്വിനെ വളർത്തിയതും ഒക്കെ ആലോചിച്ചിട്ട് നമ്മുടെ അഞ്ജലിയും കരയുവാട്ടോ. അത് കണ്ടുകൊണ്ട് ശ്യാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്യാം മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ അഞ്ജലി നീ ഇനി കരയും, ഒരുപാട് കരയും, ഈ വീട്ടിലെല്ലാവർക്കും ഇനി നല്ല ദിവസങ്ങളൊന്നും ഇല്ല, നിങ്ങൾ നന്നായിട്ട് കരയും. മനോരമ ആൻറ്റി പറഞ്ഞാൽ ശരിയാണ്, ഈ കുടുംബം നശിഞ്ഞു നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്യാം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം പ്രീതി ഇങ്ങനെ കരയുന്നുണ്ട്. പ്രീതി കരയുമ്പോഴേക്കും നമ്മുടെ എന്താണ് ആകാശ് പറയുന്നുണ്ട്, പ്രീതി താനിങ്ങനെ കരയിലിടോ, എനിക്ക് ദൈവത്തിലൊക്കെ വല്ലാത്ത വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. തന്റെ വീട്ടുകാരും എന്റെ വീട്ടുകാരും നമ്മുടെ കല്യാണത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടതാണ്. പക്ഷേ താനും ഞാനും ഒരുമിച്ച് ജീവിക്കണം, സുഖമായിട്ട് ജീവിക്കണം, അതായത് ദൈവനിശ്ചയം. താൻ ശ്രുതിയുടെ ചേച്ചിയാണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ തന്നെ പ്രണയിച്ചു തുടങ്ങിയതാണ്. അതുകൊണ്ട് എനിക്കറിയാം തന്റെ മനസ്സ് എന്താണെന്ന്. താൻ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, താൻ ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. ഞാൻ തന്നെ വിഷമിക്കാൻ സമ്മതിക്കില്ല. എന്നാലും അവൾ ശ്രുതി എന്തിനാ ആകാശേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ പറഞ്ഞല്ലോടോ, അതെന്താന്ന് എനിക്കും ശരിക്കും അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ചേട്ടൻ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ തക്കതായിട്ടൊരു കാരണം ഉണ്ടാവും. ആരുടെ നാശത്തിന് വേണ്ടി ഒരിക്കലും എന്റെ ചേട്ടൻ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കില്ല. എല്ലാവരുടെ നന്മക്ക് വേണ്ടി മാത്രമേ ചേട്ടൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. ചേട്ടൻ അങ്ങനെ ഇങ്ങനെ അല്ലാതെ ഒച്ചെടുത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ചേട്ടന്റെ മനസ്സ് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരിക്കലും ആരെയും ദ്രോഹിക്കുന്ന തരത്തിൽ ചേട്ടൻ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവും. അത് ചേട്ടന് അല്ലെങ്കിൽ ശ്രുതി ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ അടുത്ത് പറയും. അതുവരെ നമുക്ക് കാത്തിരിക്കുക എന്നിങ്ങനെ പ്രീതിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ആകാശ്. അതേസമയം നമ്മുടെ മുത്തശ്ശിക്കാണെങ്കിൽ ആകെ വയ്യാണ്ട് വിഷമിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. കൂടെ മനോരമയുണ്ട്, അതുപോലെ തന്നെ മോഹനനുണ്ട്. മനോരമ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിപ്പോൾ എന്തായിരുന്നു എല്ലാവർക്കും ഇപ്പം കണ്ടില്ലേ, സമാധാനമായില്ലേ? ആ കീറസായിക്കാരുടെ ഉദ്ദേശം പലപ്പോഴും ഞാൻ വീട്ടിലെല്ലായിടത്തും പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും എന്നെ ഞാൻ പറയുമ്പോൾ എന്റെ വായ മൂടാനായിരുന്നു ധൃതി. ഇപ്പം എന്തായി? ഓ, ഇനി 4 പീപ്പിൾസിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും എന്നൊക്കെ പറഞ്ഞ് ഈ കുടുംബം നശിഞ്ഞു, എല്ലാവർക്കും പറഞ്ഞു ചിരിക്കാനൊരു കാര്യമായി എന്നൊക്കെ പറയുകയാണ്. മനോരമ നീ ഒന്നും മിണ്ടാതിരിക്കുക, നീയും കൂടി പറഞ്ഞു ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കില്ല. ഞാൻ മിണ്ടുന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും എന്റെ വായ അടയ്ക്കാനായിരുന്നല്ലോ ധൃതി. എന്തൊക്കെയായിരുന്നു പുതിയ മരുമോൾ കയറി വന്നപ്പോഴേക്കും ഐശ്വര്യം കയറി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി, നമുക്ക് സമാധാനമായില്ലേ ഹം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനോരമ അവിടെ നിന്ന് പോകുവാട്ടോ. അമ്മ വിഷമിക്കേണ്ട, ഇതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവും, നമുക്ക് അന്വേഷിക്കാം എന്ന് പറയാണ്. മോഹനേട്ടാ ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോഴേക്കും മോഹൻ മനോരമയുടെ പിറകിൽ അങ്ങോട്ട് പോവാണ്. മുത്തശ്ശി അവിടെ കരഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ എന്താ സംഭവിക്കണേ എന്റെ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ശ്രുതി വരുവാണ്. ശ്രുതി പറയുന്നുണ്ട്, എനിക്കറിയണം എന്താ കാരണമെന്ന് എനിക്കറിയണം, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിങ്ങൾ ഭയങ്കര സാധനമാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, നിങ്ങൾക്ക് നിങ്ങളോട് മാത്രമേ ബഹുമാനവും അതുപോലെ തന്നെ നിങ്ങൾ മാത്രമേ വലിയ ആളെന്നുള്ള വിചാരമുള്ളൂ. ഇവിടെ വന്ന സമയത്ത് നിങ്ങൾ അങ്ങനെയായിരുന്നു, പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളുടെ സ്വഭാവം മാറി. അപ്പോൾ ഞാൻ ആശ്വസിച്ചു നിങ്ങൾ നന്നായെന്ന്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, നിങ്ങളെ പരിചയപ്പെട്ടപ്പോൾ തൊട്ട് എന്റെ ആകെ വിഷമങ്ങൾ മാത്രമേ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ളൂ. എല്ലാ ദിവസവും നിങ്ങളെക്കുറിച്ച് ഞാൻ ആലോചിക്കാത്ത ഒരു നിമിഷം പോലും ഉണ്ടാവാറില്ല. കാരണം അത്രമാത്രം നിങ്ങളെന്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്, അത്രമാത്രം നിങ്ങളെന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ഞാൻ എല്ലാവരുടെയും സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ എന്നെക്കാളും വളരെ വില കൊടുത്ത് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരാളാണ് എന്റെ ചേച്ചി. ചേച്ചിയുടെ ജീവിതം വെച്ച് നിങ്ങളെ കളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യത്തിന് സമ്മതിച്ചത്. പക്ഷെ അശ്വിൻ സാറാം, എനിക്കിതിന് മറുപടി കിട്ടിയേ പറ്റൂ. നിങ്ങൾ എന്തിനാണ് എന്നെ വിവാഹം കഴിച്ചത് എന്ന് ചോദിക്കുകയാണ്. എന്റെ അച്ഛയും അമ്മയും എന്റെ ചെറുപ്പത്തിലെ മരിച്ചു പോയതാണ്. മരണം എന്താന്ന് പോലും എനിക്കറിയാത്ത സമയത്താണ് എന്റെ സ്വന്തം അച്ഛനും അമ്മയും എന്നെ വിട്ടു പോയത്. പിന്നെ എനിക്ക് എന്റെ അച്ഛനും അമ്മയും ഇപ്പം പോയ ആ സ്ത്രീയും ആ ഒരു ആളും അതുപോലെ തന്നെ ആ അമ്മായിയൊക്കെ തന്നെയായിരുന്നു എന്റെ സ്വന്തം അച്ഛനും അമ്മയും അമ്മായി. ഈ ചേച്ചി എന്റെ സ്വന്തം ചേച്ചിയായിരുന്നു. അവരെന്നെ ഉപേക്ഷിച്ച് പോയത്. അവരവരുടെ മോളെക്കാളും സ്നേഹിച്ചത് എന്നെയായിരുന്നു. അതെനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് അവർക്കിപ്പോൾ ഒരു വില പോലും ഇല്ലാണ്ട് അവരെന്നെ ഉപേക്ഷിച്ച് പോയി. എല്ലാത്തിനും കാരണം നിങ്ങളാണ്. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. എന്റെ അച്ഛനും അമ്മയും എല്ലാവരും എനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾ സത്യം പറയാം, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ, കഴിഞ്ഞോ നിന്റെ അടുത്ത് ഇതിനെ മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല ശ്രുതി. പിന്നെ ഞാൻ അടുത്തൊരു കാര്യം പറഞ്ഞല്ലോ, നീ എന്നോട് ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ നീ ഇപ്പം കരണത് ആത്മാർത്ഥമായിട്ട് തന്നെയാണോ? അല്ല, നിന്റെ ഉദ്ദേശമൊക്കെ നടന്നല്ലോ അല്ലേ? പതുക്കെ പതുക്കെ ആണെങ്കിൽ നീ എല്ലാം നേടിയെടുത്തല്ലോ, നിന്റെ ഉദ്ദേശം പോലെ തന്നെ നടന്നു എന്ന് പറയാണ്. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അതെ, പറയാൻ എനിക്ക് സൗകര്യമില്ലെന്ന് പറയുമ്പോഴേക്കും ശ്രുതി നമ്മുടെ അശ്വിന്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. അശ്വിൻ പെട്ടെന്ന് കൈ ഇങ്ങനെ തട്ടി മാറ്റിട്ട് പോടി എന്ന് പറഞ്ഞിട്ട് എന്ന രീതിയിൽ കൈ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. അങ്ങനെ തന്നെ ശ്രുതി ഇരിക്കുകയാണ്. രാത്രി ആകുമ്പോഴേക്കും അശ്വിൻ പുറത്തേക്ക് പോവാണ് ശ്യാമിനെ കാണാനായിട്ട്. ശ്യാം ഇങ്ങനെ നടന്നു വരുമായിരിക്കും. ശ്യാമിനോട് പറയും, ശ്യാമിനെ കാണുന്നതും അശ്വിൻ പറയുന്നുണ്ട്, അതെ എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കണത്. എന്റെ ചേച്ചിയുടെ ജീവിതം ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ ചേച്ചിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെക്കുറിച്ചുള്ള സത്യമൊന്നും ഞാൻ പറയാതിരുന്നത്. അതിനെക്കൊണ്ട് മാത്രമാണ് ഞാൻ ശ്രുതിനെ കല്യാണം കഴിച്ചത്. ഇപ്പം ശ്രുതി എന്റെ ഭാര്യയാണ്. അതെ, നീ ഭയങ്കര പ്ലേയാണ് നടത്തിയത്. നീ ഇതുപോലത്തെ ഒരു പവർ പ്ലേ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതെ, ഞാൻ ഇങ്ങനെ ചെയ്തതേ എല്ലാത്തിനും കാരണം നിങ്ങളൊറ്റൊരുത്തനാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കണം, ഇനി ശ്രുതിയുടെ മേലിൽ അവകാശമുള്ളത് എനിക്ക് മാത്രമാണ്. നിങ്ങൾ ആ പരിസരത്ത് പോലും വന്നു പോവരുത് എന്ന് പറയാണ്. ഇത് കേട്ട് ശ്യാം പുച്ഛത്തോടു കൂടി തന്നെ അശ്വിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടു കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.